അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സൂറത്തുൽ ഫാത്തിഹയുടെ ക്ലാസ്സിലാണ് നാം എല്ലാവരും ഉള്ളത്. ഫാത്തിഹയിലെ ഒന്നാമത്തെ വചനമായ ബിസ്മിയെക്കുറിച്ചുള്ള ചർച്ചകളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം കേട്ടത്. ഇന്ന് പ്രധാനമായും ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടാം വചനമായ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതിനെ കുറിച്ചാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഈ വചനത്തിന്റെ അർത്ഥം മുഴുവൻ സ്തുതികീർത്തനങ്ങളും എക്കാലവും അഖിലലോക പരിപാലകനായ അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാകുന്നു എന്നാണ്. അൽഹംദുലില്ലാ, എല്ലാ സ്തുതികീർത്തനങ്ങളും ലില്ലാഹി, അള്ളാഹുവിന് അവകാശപ്പെട്ടതാണ്. റബ്ബിൽ ആലമീന, സർവലോക സംരക്ഷകനായ അള്ളാഹുവിന് അവകാശപ്പെട്ടതാണ് എന്നാണ് ഈ വചനത്തിന്റെ അർത്ഥം. പ്രധാനമായും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നുള്ളതിൽ അള്ളാഹുവിനെ പ്രശംസിക്കലാണ്, പ്രകീർത്തിക്കലാണ്. പ്രശംസയുടെ, ഹംദിന്റെ, പ്രകീർത്തനത്തിന്റെ നിർവചനം വിവിധങ്ങളായ ഇബാറത്തുകളിലായി പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് കിതാബു താരീഫാത്തിൽ അല്ലാമ ജുർജാനി തങ്ങൾ പറഞ്ഞ നിർവചനമാണ്. അൽഹംദു ഹുവ അസ്സനാഉ അലൽ ജമീലി മിൻ ജിഹത്തി തഅളീമി മിൻ നിഅമത്തിൻ വഗൈരിഹ. ആദരിക്കുന്നതിന്റെ ഭാഗമായി നല്ല കാര്യത്തിന്റെ മേലിൽ വാഴ്ത്തിപ്പറയലാണ് ഹംദ്. അതിനാണ് സ്തുതി എന്ന് പറയുക. അത് അനുഗ്രഹവും അനുഗ്രഹമല്ലാത്ത മറ്റു കാര്യങ്ങളുമാവാം.
അപ്പൊ ആദരിക്കുന്നതിന്റെ ഭാഗമായി നല്ല കാര്യത്തിന്റെ മേലിൽ വാഴ്ത്തി പറയുന്നതിനാണ് സ്തുതി, ഹംദ്, പ്രകീർത്തനം എന്ന് പറയുന്നത്. ഇവിടെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞതിൽ അള്ളാഹു അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഇമാം റാസി സംസാരിക്കുന്നത് പറയുന്നത് ഇങ്ങനെയാണ്: അള്ളാഹു അള്ളാഹു തആലയെ തന്നെ സ്തുതിക്കുന്നത് എല്ലാ സ്തുതി കീർത്തനവും അർഹിക്കുന്നവൻ അള്ളാഹു ആണെന്ന് പറഞ്ഞു തരലും സ്തുതിക്കാനുള്ള നിർദ്ദേശം നൽകലുമാണെന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നത് എന്നാണ് ഇമാം റാസി തങ്ങൾ നമ്മെ ഉണർത്തുന്നത്. റാസിയുടെ ഇബാറത്ത് ഇങ്ങനെയാണ്: അമ്മാ ഹംദുല്ലാഹി തആല നഫ്സഹു മസലൻ ഫദഹബൽ അക്സറു ഇലാ അന്നഹു ഇഖ്ബാറും ബിഇസ്തിഹ്ഖാഖിൽ അംദി വഅംറും ബിഹി. എല്ലാ സ്തുതികീർത്തനവും അർഹിക്കുന്നവൻ അള്ളാഹു ആണെന്ന് പറഞ്ഞു തരൽ, അതുപോലെ സ്തുതിക്കാനുള്ള നിർദ്ദേശം നൽകുക, ഇതാണ് അള്ളാഹു അള്ളാഹുവിനെ തന്നെ സ്തുതിക്കുന്ന അൽഹംദുലില്ലാ എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് എന്ന് ഇമാം റാസി തങ്ങൾ പറയുന്നു. യഥാർത്ഥത്തിൽ അള്ളാഹു തആലയെ സ്തുതിക്കൽ അൽഹംദുലില്ലാ എന്ന് പറയലല്ല. കാരണം അൽഹംദുലില്ലാ എന്ന പരാമർശം സർവസ്തുതികളും അള്ളാഹുവിനാണെന്നുള്ള വിവരം പറയലാണ്. വിവരം പറയലും ഏതിനെക്കുറിച്ചാണോ വിവരം പറയുന്നത് അതും രണ്ടും ഒന്നല്ല. അള്ളാഹു അനുഗ്രഹം ചെയ്തവനാണ് എന്നതിന്റെ പേരിൽ അവനെ ആദരിക്കുന്നതായി കാണിക്കുന്ന ഏത് പ്രവൃത്തിയും അള്ളാഹു അനുഗ്രഹം ചെയ്തതിന്റെ പേരിൽ അവനെ ആദരിക്കുന്നതായി കാണിക്കുന്ന ഏത് പ്രവൃത്തിയും അള്ളാഹുവിനെ സ്തുതിക്കുന്നവകളാണ്. ആ പ്രവൃത്തി ഹൃദയത്തിൻ്റെതാവാം, നാവിൻ്റെതാവാം, അവയവങ്ങളുടേതാവാം. അനുഗ്രഹം ചെയ്തവൻ മഹത്വത്തിന്റെയും പരിപൂർണതയുടെയും വിശേഷങ്ങളുള്ളവനാണെന്ന് വിശ്വസിക്കലാണ് ഹൃദയത്തിന്റെ സ്തുതി. പരിപൂർണതയുടെ വിശേഷണങ്ങളുള്ളവനാണെന്നറിയിക്കുന്ന പരാമർശങ്ങൾ പറയലാണ് നാവിന്റെ സ്തുതി. അനുഗ്രഹം ചെയ്തവൻ മഹത്വത്തിന്റെയും പൂർണതയുടെയും വിശേഷണങ്ങളുള്ളവനാണെന്ന് കാണിക്കുന്ന പ്രവർത്തനങ്ങൾ കൊണ്ടുവരലാണ് അവയവങ്ങളുടെ സ്തുതിയും പ്രവൃത്തിയും.
ഈ പറഞ്ഞതാണ് ഹംദിന്റെ വിവക്ഷ. അല്ലാതെ അൽഹംദുലില്ലാ എന്ന് പറയലല്ല സ്തുതി എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അല്ലാഹു തആല ഒരു അടിമക്ക് ഒരു അനുഗ്രഹം ചെയ്യുകയും എന്നിട്ട് അടിമ അൽഹംദുലില്ലാ എന്ന് പറയുകയും ചെയ്താൽ അല്ലാഹു തആല പറയും, നിങ്ങൾ എന്റെ അടിമയിലേക്ക് നോക്കൂ, കണക്കില്ലാത്ത അനുഗ്രഹങ്ങൾ ഞാൻ അവന് നൽകി, അപ്പോൾ അറ്റമില്ലാത്ത സ്തുതികൾ അവൻ എനിക്ക് തിരിച്ചു നൽകി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും. ഇമാം റാസി തങ്ങൾ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, അല്ലാഹു തആല അടിമക്ക് ചെയ്തു കൊടുക്കുന്ന അനുഗ്രഹങ്ങൾ അറ്റമുള്ളവയാണ്. അതേസമയം അൽഹംദുലില്ലാ എന്നത് അറ്റമില്ലാത്ത സ്തുതിയുമാണ്. അറ്റമില്ലാത്തതിൽ നിന്ന് അറ്റമുള്ളത് ഒഴിവാക്കിയാൽ അവശേഷിക്കുന്നത് അറ്റമില്ലാത്തതായിരിക്കും എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അല്ലാഹു തആല ഇപ്രകാരം പറഞ്ഞതുപോലെയാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇമാം റാസി പറയുന്നു, എന്റെ അടിമേ, നിനക്ക് ഞാൻ ചെയ്തു തന്ന അനുഗ്രഹത്തിന്റെ പേരിൽ നീ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ആ വാചകത്തിൽ നിന്ന് നിനക്ക് അവശേഷിക്കുന്നത് അറ്റമില്ലാത്ത ത്വാഅത്തുകളാണ്, ആരാധനകളാണ്. അതിനാൽ അറ്റമില്ലാത്ത അനുഗ്രഹം കൊണ്ട് അതിന് പ്രതിഫലം പ്രതികാരം ചെയ്യേണ്ടിയിരിക്കുന്നു എന്നാണ് ഈ ഹദീസിന്റെ ഉദ്ദേശമെന്ന് ഇമാം റാസി തങ്ങൾ പറയുന്നു. ശാശ്വതമായ പ്രതിഫലവും അറ്റമില്ലാത്ത ഗുണവും അടിമ അർഹിക്കുന്നത് ഇതുകൊണ്ടാണ്. ഇതിനാൽ അൽഹംദുലില്ലാ എന്ന അടിമയുടെ വാക്ക് അറ്റമില്ലാത്ത വിജയങ്ങൾക്കും ഒടുക്കമില്ലാത്ത ഗുണങ്ങൾക്കും വഴിവെക്കുമെന്ന് ഈ പറഞ്ഞതിനാൽ സ്ഥിരപ്പെട്ടു എന്ന് ഇമാം റാസി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ എന്നത് ഉന്നതവും പവിത്രവുമായ ഒരു വാചകമാണ്, ശ്രേഷ്ഠമേറിയൊരു വാചകമാണ്. അതിനെ അതിന്റെ സ്ഥാനത്ത് മാത്രമേ ഉപയോഗിക്കാവൂ. അല്ലാത്ത പക്ഷം അതിനാ അതിനാലുണ്ടാകുന്ന ലക്ഷ്യം കരസ്ഥമാകുകയില്ല. മഹാനായ സരിയുസ്സിഖ്തി റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, ത്വാഅത്ത് ചെയ്യേണ്ടത് എപ്രകാരമാണ്? മഹാനവറുകൾ പറഞ്ഞു, ഒരൊറ്റ പ്രാവശ്യം അൽഹംദുലില്ലാ പറഞ്ഞതിന്റെ പേരിൽ മുപ്പത് വർഷത്തോളമായി അള്ളാഹുവിനോട് ഞാൻ പക്ഷാതാപം തേടിക്കൊണ്ടിരിക്കുന്നു. അതെങ്ങനെയെന്ന് സരിയുസ്സിഖ്തി റളിയല്ലാഹുവിനോട് ചോദിച്ചു. അദ്ദേഹത്തിന്റെ മറുപടി, ബഗ്ദാദിൽ അഗ്നിബാധയുണ്ടായി, വീടുകളും കടകളും എല്ലാം കത്തി നശിച്ചു. എന്റെ കട മാത്രം കത്തിയിട്ടില്ലെന്ന് എന്നോട് പറയപ്പെട്ടു. അപ്പോൾ ഞാൻ അൽഹംദുലില്ലാ എന്ന് ചൊല്ലി. എല്ലാവരുടെയും കടകൾ കത്തിനശിച്ചപ്പോൾ എന്റെ കട മാത്രം ബാക്കിയായതിൽ ഞാൻ സന്തോഷിക്കുന്നു എന്നാണല്ലോ അതിന്റെ അർത്ഥം. മതപരമായും മാനുഷികവുമായുമുള്ള ബാധ്യത അതിന്റെ പേരിൽ ഞാൻ ദുഃഖിക്കലാണല്ലോ. അതിനാൽ അൽഹംദുലില്ലാ പറഞ്ഞതിന്റെ പേരിൽ മുപ്പത് വർഷക്കാലം ഞാൻ അള്ളാഹുവിനോട് പാപമോചനത്തിനിരന്നിട്ടുണ്ട്. അപ്പോൾ ഈ വാചകം അൽഹംദുലില്ലാ എന്ന പദം വളരെ പവിത്രമാണെങ്കിലും അതിന്റെ സ്ഥാനം പരിഗണിച്ചുകൊണ്ട് മാത്രമേ അൽഹംദുലില്ലാ പറയാവൂ എന്ന് ഈ ചരിത്രം സരിയുസ്സിഖ്തി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചരിത്രം നമുക്ക് വ്യക്തമാക്കി തരുന്നു. നമ്മുടെ പിതാവ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യമായി പറഞ്ഞ വാക്ക് അൽഹംദുലില്ലാ എന്നാണ്. അന്ന കലിമത്തിൻ അവ്വലു കലിമത്തിൻ ദക്കറഹ അബൂന ആദമു അലൈഹി സ്വലാത്തു വസ്സലാം ഹുവ ഖൗലുഹു അൽഹംദുലില്ലാഹ്. നമ്മുടെ പിതാവ് ആദം നബി അലൈഹിസ്സലാം ആദ്യമായി പറഞ്ഞ വാക്ക് അൽഹംദുലില്ലാ എന്നാണ്. സ്വർഗവാസികൾ അവസാനമായി പറയുന്ന വാക്കും അൽഹംദുലില്ലാ എന്നാണ്. വആഖിറു കലിമത്തിൻ യദ്കുറുഹാ അഹ്ലുൽ ജന്ന ഹുവ ഖൗലുനാ അൽഹംദുലില്ലാഹ്. സ്വർഗവാസികൾ അവസാനമായി പറയുന്ന വാക്ക് അൽഹംദുലില്ലാ എന്നാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആത്മാവ് അദ്ദേഹത്തിന്റെ പൊക്കിളിൽ എത്തിയപ്പോൾ അദ്ദേഹം തുമ്മി. തുടർന്ന് അൽഹംദുലില്ലാഹ്, ലോകരക്ഷിതാവായ അള്ളാഹുവിന് സർവസ്തുതി എന്ന് അദ്ദേഹം പറഞ്ഞു. സ്വർഗവാസികൾ അതിൽ വെച്ച് സ്വർഗത്തിൽ വെച്ച് അവസാനം നടത്തുന്ന പ്രാർത്ഥന ലോകരക്ഷിതാവായ അള്ളാഹുവിന് സർവസ്തുതിയും എന്നായിരിക്കുമെന്ന് സൂറത്ത് യൂനുസിലെ പത്താം വചനത്തിൽ പറയുന്നുണ്ട്. വആഖിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവരുടെ പ്രാർത്ഥനയിൽ അവസാനത്തേത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണ്. അപ്പോൾ ലോകത്തിന്റെ തുടക്കവും ഒടുക്കവും ഹംദിൽ സ്ഥാപിച്ചതാണ്, അള്ളാഹുവിനെ സ്തുതിക്കുന്നതിൽ സ്ഥാപിച്ചതാണ്. അതിനാൽ നിന്റെ ആദ്യ കർമ്മവും അവസാന കർമ്മവും ഈ വാക്യവുമായി ബന്ധപ്പെട്ട് വരാൻ നീ പരിശ്രമിക്കണം. കാരണം മനുഷ്യൻ ഒരു ചെറിയ ലോകമാണ്. അതിനാൽ അവന്റെ സ്ഥിതിഗതികൾ വലിയ ലോകത്തിന്റെ സ്ഥിതിഗതികളുമായി യോജിച്ചു വരേണ്ടതാണെന്ന് ബഹുമാനപ്പെട്ട ഇമാമുർ റാസി തങ്ങൾ തന്റെ തഫ്സീറിൽ പറഞ്ഞതായിട്ട് കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ ഇൽമുകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ അർവാഹുകളിലേക്ക് ഈ വിജ്ഞാനങ്ങളുടെ സവാബുകൾ അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.